ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ആത്മാരമ്യ വേൾഡിലേക്ക് സ്വാഗതം. നമ്മുടെ പത്ത് മണി ചെടികളൊക്കെ ഉഷാറായി പിടിച്ചു വരുന്നുണ്ട്. ഓരോ നമ്മളാദ്യം സ്റ്റിക്കി പോലെയല്ലേ ഇരുന്നത്, ഇതിനകത്ത് ലീഫൊന്നും ഉണ്ടായിരുന്നില്ല നടുന്ന സമയത്ത്. അപ്പോൾ അവിടെ നിന്നൊക്കെ നോട്ട്സിൽ നിന്നൊക്കെ ചെറിയ മുകുളങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പ്ലാന്റ്സ് എല്ലാം നട്ടു എന്ന് പറഞ്ഞിട്ട് എനിക്ക് പ്ലാന്റ് അയച്ചു തന്ന ആ ചേട്ടന് ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇതിലുള്ള എല്ലാ മുട്ടുകളും അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞു, അതൊന്നും നിർത്തണ്ട, അപ്പോൾ കുറച്ചും കൂടിയും ചെടികൾ നന്നായിട്ട് വളരും എന്ന് പറഞ്ഞു. ചിലതിലൊക്കെ പൂവുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പൂവ് വിരിഞ്ഞ് നിൽക്കണത് കളയാനൊരു ബുദ്ധിമുട്ട്, അപ്പോൾ അത് കഴിയുമ്പോൾ കളയാമെന്ന് ഓർത്തു. അപ്പോൾ ഹാങ്ങിങ് പോട്ട്സിലൊക്കെ നമ്മൾ ഇട്ടതിലൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്, ചെറിയ ചെറിയ മുകുളങ്ങളായിട്ടൊക്കെ വരുന്നുണ്ട്. രാവിലെ നല്ല വെയിൽ കിട്ടും കേട്ടോ. ഏകദേശം ഒരു രണ്ട് മണി, ഒരു മണി രണ്ട് മണി വരെയൊക്കെ വെയിൽ കിട്ടുള്ളൂ. കാലത്തെ വെയിലാണ് ഇവിടെ കിട്ടുക. അപ്പോൾ ഇതിലേയും ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയാമെന്ന് ഓർത്തു. നമുക്കധികം നേരം വെയിലത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അന്ന് ചെടികളൊന്നും നശിച്ചു പോലേന്ന് ഓർത്ത് ഒറ്റയടിക്ക് നിന്ന് എല്ലാ ചെടികളൊക്കെ നട്ടപ്പോഴത്തേക്കും പെട്ടെന്ന് ചെയ്യാത്ത പണി അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ചെയ്തപ്പോഴത്തേക്കും നീരൊഴിച്ച പോലെയൊക്കെയായി, പനിയും ബോഡി പെയിനും എല്ലാം വന്നു. അപ്പം ഞാനതുകൊണ്ട് ഇപ്പം ഓരോന്നോരോ ഘട്ടം ഘട്ടമായിട്ടാണ് ചെയ്യണത്, ഒറ്റയടിക്ക് അങ്ങോട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ആദ്യം കുറച്ച് ചെടികളുടെ കളയാമെന്ന് ഓർത്തു. ഞാനും ഇങ്ങനെ ഭയങ്കര ആങ്സൈറ്റി ആയിട്ടിരിക്കുക, ഇതിനകത്ത് ഏതൊക്കെ കളറുകളാണ് എൻ്റെ അടുത്തുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒത്തിരി കളേഴ്സ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിലേതൊക്കെയാണ് ഉള്ളത് ഇല്ലാത്തത്, പൂ വിരിഞ്ഞാൽ മാത്രമേ നമുക്കിത് അറിയാൻ പറ്റുള്ളൂ ഏതൊക്കെ കളേഴ്സാണ് എൻ്റെ കയ്യിലുള്ളതെന്നുള്ളത്. അപ്പം വേഗം പൂക്കളൊക്കെ പിടിച്ച് വന്നാലല്ലേ എനിക്ക് നിങ്ങൾക്കൊക്കെ ചെടി തരാൻ പറ്റുള്ളൂ. ഇതൊരു ലൈറ്റ് ഗ്രീനിഷ് കളറാട്ടോ, യെല്ലോ അല്ല ഗ്രീനും അല്ലാത്ത പോലത്തെ ഷെയ്ഡ്. ഒന്ന് രണ്ട് പൂക്കളൊക്കെ വിരിഞ്ഞതിലൊക്കെ എനിക്കില്ലാത്ത ചെടികളൊക്കെ തന്നെയാണ് ഉള്ളത്. പിന്നെ ഈ ചെടിയുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിലങ്ങനെ ഇച്ചിരി കൂടിപ്പോയാലും ചീഞ്ഞു പോവില്ല. മറ്റേ എട്ട് മണി പോലത്തെ ചെടിയൊക്കെ ആണെങ്കിൽ സൂക്ഷിച്ചില്ലെന്നുണ്ടെങ്കിൽ അത് മിക്കവാറും അതിൻ്റെ തണ്ടൊക്കെ പോവും. ഈ താഴെ വയ്ക്കുന്നത് എന്നെ സംബന്ധിച്ച് ഡേഞ്ചറാണ്. ഇവിടെ ഒത്തിരി പെരിച്ചാഴിയുടെ ശല്യമുണ്ട്, അതെല്ലാം മാന്തി കളയും. കഴിഞ്ഞ ദിവസം ഞാൻ രാവിലെ വന്ന് നോക്കുമ്പോൾ ഞാൻ ഈ നട്ട ചെടികളൊക്കെ മാന്തി താഴെ ഇട്ടേക്കായിരുന്നു. വീണ്ടും സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് വിങ്ക റോസ് പ്ലാന്റ് ആണ്. കുറേ ഒരു പത്തെണ്ണോളം കളർ ഞാൻ മേടിച്ച് വെച്ചു. പക്ഷെ എനിക്ക് എന്തോ ഇത് നിൽക്കുന്നില്ല. ഇത് പെട്ടെന്ന് ഇങ്ങനെ തണ്ട് ചീഞ്ഞും വേര് ചീഞ്ഞും ഒക്കെ പോവാണ്. ഫംഗിസൈഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിലധികം വെള്ളം പാടില്ല എന്ന് തോന്നുന്നു. പിന്നെ ഈ പത്ത് മണി ചെടിയുടെ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം വെള്ളം ആയാലും കുഴപ്പമില്ല. ഇതുണ്ടോ, നമ്മളന്ന് സ്റ്റിക്കി പോലെയല്ലേ എല്ലാം നട്ടത്, എല്ലാ ആ ലീഫിൻ്റെ നോട്ട്സിൽ നിന്നും മുകുളങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് പിടിച്ച് വരുന്നുണ്ടെന്നാണ് അതിൻ്റെ ഒരു സൂചന. പെട്ടെന്ന് പ്ലാന്റ്സ് പിടിച്ച് വരട്ടെ. പ്ലാന്റ്സിൻ്റെ കളേഴ്സ് ഏതൊക്കെയാണെന്നറിയാനുള്ള ഭയങ്കര ആങ്സൈറ്റിയാണ്. എൻ്റെ അടുത്ത് നല്ലോണം ചെടികളും പൂക്കളും ഉണ്ടായാൽ അതിൻ്റെ ഗുണം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്കും ഞാൻ ചെടികളൊക്കെ തരും. ഇത് കുറച്ച് അഡീനിയം ചെടികൾ, നല്ല കളറാട്ടോ ഈ അഡീനിയം. ഞാൻ എല്ലാം കൂടി ഒന്നിച്ച് പ്രൂൺ ചെയ്തില്ല, കുറേശ്ശെ കുറേശ്ശെ പ്രൂൺ ചെയ്തു. പൂ നിൽക്കുമ്പോൾ കട്ട് ചെയ്യാനൊരു വിഷമം. പൂവില്ലാത്തത് നോക്കിയിട്ട് പ്രൂൺ ചെയ്ത് ഇനി സാഫ് അതിനകത്തൊന്ന് പുരട്ടി വെക്കണം, അല്ലെങ്കിൽ അതിൽ കൂടെ എന്തെങ്കിലും കീടങ്ങളൊക്കെ കയറി നശിച്ചു പോകരുതല്ലോ. അപ്പോൾ പത്ത് മണി ചെടികൾ ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോന്ന് ചെയ്യുക. ഒന്നിച്ച് കട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഓവർലോഡായിട്ട് തോന്നണം. അപ്പം നമ്മൾ ഓരോ ദിവസം കുറേശ്ശെ കുറേശ്ശെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓവർലോഡും അല്ല, പക്ഷെ ചെടികൾ നന്നായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പം എല്ലാവരും പത്ത് മണി ചെടികളൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നന്നായി നോക്കുക, പരിപാലിക്കുക. അപ്പം എൻ്റെ എല്ലാ വീഡിയോസും കാണുന്നതിന് thank you.